നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് പുറക്കാട് ജംഗ്ഷനിലാണ്. പുറക്കാട് ജംഗ്ഷനിൽ മായാവി എന്ന് പറയുന്ന ഒരു തട്ടുകടയുണ്ട്. ഇവിടെ നീറ്റ് ആൻഡ് ക്ലീനാണ് എപ്പോഴും. മുളക് ബജി, മുട്ട ബജി, അതുപോലെ തന്നെ ബോണ്ട, പരിപ്പുവട എന്നീ പൊരി സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ ഇന്ന് ഉപയോഗിക്കുന്ന എണ്ണ അവർ നാളെ ഉപയോഗിക്കുന്നില്ല. അത് കാരണം ആൾക്കാർ ധാരാളം ഇവിടെ വന്ന് ഇവരുടെ പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
ഞാനേ കരുനാഗപ്പള്ളി വരെ പോകാൻ ഇറങ്ങിയാണ്. ഈ വെയിൽ കാരണം കൊണ്ട് ഇവിടെ വരെ ഓടിയപ്പോ പോയത്. വണ്ടി തെക്കേമലിലെ സഹോദരത്തിലെ മോൻ
നമ്മളെ നമ്മുടെ ജീവിതം, നമ്മുടെ തമാശന്റെ ജീവിതത്തിൽ
ഒരു പാസ് വന്നല്ലോ വെയിൽ കൊണ്ടിട്ടേ.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പുന്നപ്ര നിന്നോണ്ട് എന്നെ വിളിക്കും, എന്ത് പറയാനാന്ന് ആലോചിക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ
അനിലിനെ കണ്ട, അനിലിനെ കണ്ട, അനിലിനെ ഒന്ന് കാണണമായിരുന്നു. വേണ്ട വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട.
വരണ്ട ടൈമായിരുന്നു. അല്ലെങ്കിൽ ഓഫീസിൽ കാണും, ഓഫീസിൽ കാണും, ഓഫീസിൽ കാണും.
പോണോ?
അതിലേ വണ്ടി ഓടത്തുള്ളൂ. ഇത് അടക്കുമല്ലേ പിന്നെ. ഇനി വിടുന്നില്ലല്ലോ. ഇങ്ങനെ അങ്ങനെയല്ലേ ഉള്ളു. അപ്പുറത്തൂടെ ഇപ്പുറത്ത്. ഇപ്പം അതല്ലേ, ഇപ്പം ഇതിലെ കൂടെ പോകുന്ന കാരണമല്ലേ ഇവിടെ എല്ലാ ആളും.
ആളുള്ളപ്പോ എടുക്കാം.
നീ എവിടെടാ രാജു? ഞാൻ മായാവി മായാവി ബജ്ജിക്കടയുടെ കിഴക്കുവശമുണ്ട്. ഏ ലോട്ടറി ലോട്ടറി കട.
പെയിന്റ് അടിച്ചാൽ അവിടെ അടിക്കണം, ഉള്ള അടിക്കണം. താമസിക്ക് അടിച്ച സ്കാനിങ് നമ്പർ വരും. ഓഫീസിൽ.